സ്റ്റാർട്ട്.
guruvayur ക്ഷേത്രത്തിലെ ഇന്ന് നാം കാണുന്ന പൂജാവിധികളും ദിനചര്യകളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആദിശങ്കരാചാര്യരാണെന്നാണ് വിശ്വാസം. അത് വളരെ പ്രസിദ്ധമാണ്. അദ്വൈതാചാര്യനായ ആദിശങ്കരാചാര്യരും പിന്നെ ദേവ ഋഷിയായ ശ്രീനാരദ മഹർഷിയും കൂടി ആകാശഗമനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ guruvayur ക്ഷേത്രത്തിന്റെ മുകളിൽ എത്താറായി എത്തി. ആ സമയത്ത് ഗുരുവായൂരപ്പന്റെ ശീവേലി പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് വീണാപാണി താഴെ ഇറങ്ങി വന്ദിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ശൈവാംശമായ ശങ്കരാചാര്യർ ഒന്ന് സംശയിച്ചു, ശങ്കിച്ചു. അതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് അദ്ദേഹം അവിടെ വീഴാനിടയായി. അങ്ങനെ അവിടെ വീണ് ആ ശ്രീവേലിയുടെ മുമ്പിൽ അവിടെ വന്ന് വീണു എന്നാണ്. അതായത് guruvayur ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് തെക്ക് വടക്ക് പടിഞ്ഞാറേ മൂലയിൽ അദ്ദേഹം അവിടെ വീണു, നിലം പതിച്ചു എന്നാണ്. ഇന്നും ആ സ്ഥാനം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവിടെ മുകളിൽ മേൽപ്പരയുടെ അവിടെയും കുറച്ച് ഭാഗം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ശ്രീവേലിയുടെ മൂന്നാമത്തെ പ്രദക്ഷിണം ഏതാണ്ട് അവിടെ എത്തിയാൽ വാദ്യഘോഷങ്ങളൊക്കെ നിർത്തുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ആരംഭിക്കുന്നു. അങ്ങനെ ഒരു ചടങ്ങ് ഇന്നും അവിടെ നടന്നു വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം guruvayur ക്ഷേത്രത്തിൽ 41 ദിവസം ഭജനമിരുന്നു എന്നും ഗുരുവായൂരപ്പന്റെ ഇച്ഛയനുസരിച്ച്, ഗുരുവായൂരപ്പന്റെ കൽപ്പനയനുസരിച്ച് guruvayur ക്ഷേത്രത്തിലെ പൂജാവിധികൾ, നിത്യനിദാന ചടങ്ങുകളൊക്കെ നാം ഇന്ന് കാണുന്ന പ്രകാരം ചിട്ടപ്പെടുത്തി എന്നുമാണ് ഐതിഹ്യം. അത് പ്രകാരം തന്നെയാണ് ഇന്നും guruvayur ക്ഷേത്രത്തിലെ നിത്യദിന നിദാന ചടങ്ങുകൾ, ഇന്നത്തെ എല്ലാ ദിനചര്യകളും ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ചിട്ടപ്പെടുത്തിയ പ്രകാരം തന്നെയാണ് ഇന്നും നടന്നു വരുന്നത്.